Welcome back. Akhil Marar ഒരു നിമിഷം പോലും കളയാതെ അഖിൽ മാരാർ എന്ന് പറയുന്ന ബിഗ് ബോസ് താരത്തെ അല്ലെങ്കിൽ ആ, സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകനെ അറസ്റ്റ് ചെയ്യണം. അറസ്റ്റ് ചെയ്തതിനു ശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ അഖിൽ മാരാറും വി ഡി സതീശനും തമ്മിൽ നടത്തിയ ഫോൺ കോളുകളുടെ വിവരങ്ങൾ പരിശോധിക്കണം. വലിയ ഗൂഢാലോചന ഇവർ തങ്ങളിൽ നടത്തിയിട്ടുണ്ട്. ആ ഗൂഢാലോചനയുടെ ഭാഗമായാണ് പൊടുന്നനെ അഖിൽ മാരാർ, അതായത് ഞാൻ അന്തം വിട്ടുപോയി, അഖിൽ മാരാർ എന്തോടെ ഇങ്ങനെ ഏ, പറയുന്നതെന്ന് ഞാൻ അന്തം വിട്ടു ആഴ്ചയിൽ ഇവൻ ഇങ്ങനെ പറഞ്ഞപ്പം. സാധാരണഗതിയിൽ ഒരു ഇന്ത്യൻ പൗരന്റെ വികാരമല്ല ഈ അഖിൽ മാരാർ പ്രകടിപ്പിച്ചത്. നരേന്ദ്രമോദിയെ വലിയ രീതിയിൽ പ്രകീർത്തിച്ചുകൊണ്ട് നരേന്ദ്രമോദിക്ക് വലിയ പരിവേഷം എപ്പോഴും കൊടുത്തുകൊണ്ടിരുന്ന അഖിൽ മാരാർ പൊടുന്നനെ പ്രധാനമന്ത്രി ആക്ഷേപിക്കുന്നു. അത് ആക്ഷേപം എന്ന് പറയുന്ന ചെറിയ രീതിയിലുള്ള ആക്ഷേപമല്ല, അങ്ങ് വാരിയെടുത്ത് ഉടുക്കുകയാണ് ചെയ്യുന്നത് പ്രധാനമന്ത്രി. ഇതുമായി ബന്ധപ്പെട്ട അഖിൽ മാരാർ ഏറ്റവും ഒടുവിൽ ഇട്ട രണ്ട് പോസ്റ്റുകൾ, ആ പോസ്റ്റുകൾ നിങ്ങൾ കണ്ടു കാണും. അതിൽ ഏറ്റവും അവസാനം വന്ന പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഇന്ത്യയുടെ സുദർശന ചക്രം തകർത്തു, ഇന്ത്യക്കെതിരെ ആണവായുധം പ്രയോഗിക്കും, ഇന്ത്യ ഞങ്ങളുടെ എയർക്രാഫ്റ്റ് തകർത്തിട്ടില്ല എന്നിങ്ങനെയുള്ള കള്ളവെടികൾ അടിച്ച് പാകിസ്ഥാൻ ആ വെടിവെക്ക് നിർത്തും എന്നായിരുന്നു കരാറിൽ എഴുതിയിരുന്നത്. അല്ലെങ്കിൽ അമേരിക്ക പറഞ്ഞാൽ നിർത്താൻ ഞങ്ങൾ ഇന്ത്യയല്ല എന്ന വെല്ലുവിളിയുമാവാം. രണ്ടായാലും പാകിസ്ഥാനെ അടിയും പേടിച്ചു, രാജ്യത്തെ പൗരന്മാരുടെ ജീവനും പോയിട്ടും പാകിസ്ഥാൻ പറഞ്ഞപ്പോൾ എല്ലാം നിർത്തി എന്ന് പറഞ്ഞ സർക്കാർ ഇല്ലാതാക്കിയത് ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും ആത്മാഭിമാനമാണെന്ന് പറയാതെ വയ്യ. വെടിനിർത്തൽ കരാർ ലംഘിച്ച നമ്മുടെ ഒരു ജവാനെ വരെ കൊന്ന പാകിസ്ഥാനെ ഈ രായ്ക്ക് രാത്രി പാഠം പഠിപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ മോദി വെറും ഗീർവാണം മോദിയാകും. പഴശ്ശിരാജ മുതൽ വീരശിവജി വരെ ഓർമ്മിപ്പിക്കപ്പെടുന്നത് അഭിമാനം ആർക്കു മുന്നിലും പണയം വെക്കാതെ ധീരമായി പോരാടിയതിന്റെ പേരിലാണ്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയാൽ മതി, ലോക പ്രസിഡന്റ് ആവണ്ട എന്ന് പറഞ്ഞ ബേബി സഖാവും ട്രംപിന്റെ പ്രസ്താവനയെടുത്ത് കാട്ടിൽ കളഞ്ഞ പാകിസ്ഥാനും ട്രംപ് പറയുന്നത് കേട്ട് താളം തുള്ളിയ കേന്ദ്ര സർക്കാർ അനുകൂലിക്കേണ്ട കാര്യങ്ങൾക്ക് അനുകൂലിക്കും, തള്ളിപ്പറയേണ്ട കാര്യങ്ങൾക്ക് തള്ളിപ്പറയും. അന്നും ഇന്നും അനുകൂലിക്കുന്നതും എതിർക്കുന്നതും പ്രവൃത്തിയാണ്. ഇത്രയും വലിയ ഡയലോഗൊക്കെ കേൾക്കുമ്പോൾ ഇപ്പോഴും അഖിൽമാരാറെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, അതായത് അഖിൽമാരാർക്ക് വളരെ വിദഗ്ധമായ ആളുകളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ അറിയാം. അഖിൽമാരാർ ബിഗ് ബോസിലായിരുന്ന സമയത്ത് വലിയ രീതിയിലുള്ള സപ്പോർട്ട് ഞാൻ ഉൾപ്പെടെയുള്ളവർ കൊടുത്തിട്ടുണ്ട്. നമ്മളത് കണ്ടതാണ്, ഇഷ്ടപ്പെട്ടതാണ്. ആ ഒരു ബിഗ് ബോസിൽ അഖിൽമാരാർ വിജയിച്ചത് എങ്ങനെയാണെന്നുള്ള കാര്യം നമുക്കറിയാം. അവിടെ അഖിൽമാരാറിന് പറ്റിയൊരു എതിരാളി ഇല്ലായിരുന്നു. സാധാരണ ആ, ബിഗ് ബോസിന്റെ സീസണുകളിൽ കണ്ടുവരാറുള്ളത് പോലെ ശക്തമായ ഒരു എതിരാളി അഖിൽമാരാറിന് ഇല്ലാത്തതുകൊണ്ട് അഖിൽമാരാർ അതിൽ വിജയിച്ചു. അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ എന്നെ ഏറ്റവും അധികം ചിന്തിപ്പിച്ചത്, ഈ ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ യുദ്ധത്തിന്റെ അലയൊലികൾ അടങ്ങുന്നതിന് മുമ്പ് ഈ രീതിയിൽ കേന്ദ്ര സർക്കാരിനെയും മിലിറ്ററിയും ആക്ഷേപിക്കുന്ന രീതിയിൽ, അതായത് ഇന്ത്യക്ക് വലിയ നഷ്ടമുണ്ടാക്കി എന്നുള്ള രീതിയിൽ ഈ രീതിയിൽ പ്രചരണം നടത്തി ഇന്ത്യ വിരുദ്ധരെ പോലും പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ അവന്മാർക്ക് ആഘോഷിക്കാൻ ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ അടിച്ചിറക്കിയ ഈ അപരാധി മോനെ എന്താണ് ചെയ്യേണ്ടത്? ഈ പറഞ്ഞു വരുന്ന അതൊന്നുമല്ല, എന്തുകൊണ്ട് ഇവൻ ഇത് ചെയ്തു?
അതിലേക്കാണ് വരുന്നത്. ഏറ്റവും ഒടുവിൽ മറുനാടൻ മലയാളിയിൽ വന്ന ആ ഒരു ന്യൂസ്, മറുനാടനുമായി പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ ഇത് നൂറ് ശതമാനം അയാൾ പറഞ്ഞത് കറക്റ്റാണ്. ഒന്ന് കേക്ക്. എന്നിട്ട് അതിന്റെ ഒരു യഥാർത്ഥ ഗൂഢാലോചനയും അഖിൽമാരാർ എന്ന് പറയുന്ന ഈ ഫ്രോഡ് എന്താണെന്നുള്ളതും അക്കമിട്ട് ഞാൻ നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കാം.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി കൊട്ടാരക്കരയിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാലിനെതിരെ മത്സരിക്കാൻ പോകുന്നത് അഖിൽ മാരാരാണ് എന്ന് വിശ്വസിക്കേണ്ടി വരും. അഖിൽ മാരാർക്ക് അതിനുള്ള യോഗ്യതയുണ്ട്. അഖിൽ മാരാർ മത്സരിച്ചാൽ ജയിക്കാനാണ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സാധ്യതയുമുള്ളത്.
വിശ്വസിക്കേണ്ടി വരുമെന്നല്ല, നൂറ് ശതമാനം അഖിൽമാരാറിനെ സ്ഥാനാർത്ഥിയാക്കാമെന്നുള്ളൊരു വാക്ക് വി ഡി സതീശനും കോൺഗ്രസ് അനുയായികളും കൊടുത്തിട്ടുണ്ട്. അതിനാണ് ഈ ഫോൺ പരിശോധിക്കേണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അഖിൽമാരാർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി പൊടുന്നനെ ഈ രീതിയിലുള്ള ഒരു തന്തയില്ലായ്മ കാണിച്ചത്. അതിന് തെരഞ്ഞെടുത്തത് ഈ ഒരു സമയമായിരുന്നു. ഇതിലൂടെ നമ്മുടെ ഇന്ത്യൻ മിലിറ്ററിയെ പോലും അവഹേളിക്കുന്ന രീതിയിൽ തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി, തന്റെ സ്വന്തം നേട്ടത്തിന് വേണ്ടി അഖിൽമാരാർ ഉപയോഗിച്ചു. അഖിൽമാരാർ ഇതിനു മുമ്പും ഇതുപോലെയുള്ള അവസരങ്ങൾ മുതലെടുത്ത് വിജയിച്ചൊരു വ്യക്തിയാണ്. ഒന്നാലോചിച്ച് നോക്കുക, അഖിൽമാരാർ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലൂടെ വന്നതിന് ശേഷമാണ് ഇത്രയും അധികം ജനപ്രീതി ഉണ്ടാവുന്നത്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ താൻ ഒരിക്കലും പോകില്ല, അതിൽ പോകുന്നതിനേക്കാൾ നല്ലത് മുണ്ട് പൊക്കി കാണിക്കുന്നത്, ലുലു മാളിൽ പോയി മുണ്ട് പൊക്കി കാണിക്കുന്നതാണെന്ന് പറഞ്ഞ വ്യക്തി പിന്നീട് ബിഗ് ബോസിൽ പോകുന്നതിന്റെ കാരണം എന്തായിരുന്നു? അതായത് തൊട്ടു മുമ്പ് ബിഗ് ബോസിൽ വന്ന റോബിൻ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു, വലിയ ഫെയിം ഉണ്ടാക്കി. സോഷ്യൽ മീഡിയയിൽ ആരും അറിയാതിരുന്ന റോബിന് വലിയ രീതിയിലുള്ളൊരു ഫെയിം ഉണ്ടാകുന്നു. തനിക്ക് ആ രീതിയിൽ ഒരു ഫെയിം ഉണ്ടാക്കിയെടുക്കാൻ ഇത് ഗുണം ചെയ്യും, ബിഗ് ബോസ് ഗുണം ചെയ്യുമെന്ന് മനസ്സിലാക്കിയ അഖിൽമാരാർ ബിഗ് ബോസിനെ തള്ളിപ്പറഞ്ഞ മാരാർ തന്നെ ബിഗ് ബോസിൽ പോകാൻ വേണ്ടി ഈ പറഞ്ഞ ഉണ്ണി മുകുന്ദന്റെയും അല്ലെങ്കിൽ ഈ പറഞ്ഞ റോബിനുമായിട്ടുള്ള വിഷയങ്ങളിൽ സായി കൃഷ്ണയുമായിട്ട് അടിയുണ്ടാക്കിയും അത് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും അത് ബിഗ് ബോസിൽ പോകാനൊരു കാരണവുമാവുന്നു. അതിനുശേഷം അവിടെ പോയി നല്ലൊരു ഇമേജ് ഉണ്ടാക്കിയെടുക്കുന്നു, അത്യാവശ്യം നല്ല രീതിയിൽ ബിഗ് ബോസിൽ കളിക്കുന്നു, ഒരുപാട് കഴിവുകളുള്ള ഒരു വ്യക്തിയാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. എന്നാൽ ബിഗ് ബോസിൽ അഖിൽമാരാർക്ക് പറ്റിയൊരു എതിരാളിയില്ലായിരുന്നു, അത് വാസ്തവം തന്നെയാണ്. അതിനുശേഷം വിജയി അഖിൽമാരാർ പുറത്തിറങ്ങുന്നു. അതിനുശേഷം കഴിഞ്ഞ വർഷമാണ് ഞാൻ ആക്ച്വലി, അതായത് കഴിഞ്ഞ വർഷം വരെ ഞാൻ അഖിൽമാരാറിനെ കുറ്റം പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ വർഷമാണ് അഖിൽമാരാർ ഫ്രോഡാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തത്. കഴിഞ്ഞ വർഷമാണ് ഞാൻ ആ യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത്, അഖിൽമാരാർ ഒരു ഫ്രോഡാണ്. എന്നാൽ ആ വിഷയത്തിൽ അഖിൽമാരാർക്ക് ഗംഭീര സപ്പോർട്ടായിരുന്നു. ബിഗ് ബോസ് നടന്നുകൊണ്ടിരുന്നപ്പോൾ തന്റെ കഴിഞ്ഞ സീസണേക്കാൾ ബിഗ് ബോസ് മുന്നേറുന്നു, അല്ലെങ്കിൽ വലിയ റേറ്റിംഗ് വരുന്നു, താൻ വിജയിയായിരുന്ന സീസൺ മോശമായിരുന്നു എന്നുള്ള രീതിയിൽ അഭിപ്രായങ്ങൾ വരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്റെ പേര് മാഞ്ഞു പോകുന്നു എന്ന് മനസ്സിലാക്കിയ അഖിൽമാരാർ ആ സമയത്ത് പണ്ടെങ്ങോ നടന്ന ഒന്ന് രണ്ട് ബിഗ് ബോസ് അലിഗേഷൻ, അതായത് ബിഗ് ബോസിലോട്ട് പെൺകുട്ടികളെ കൊണ്ടുവന്ന് ചീറ്റ് ചെയ്യുന്നു എന്നുള്ള രീതി, ബിഗ് ബോസിലെ പ്രമുഖരല്ലാത്ത ഒന്നോ രണ്ടോ പേരുടെ പേര് പരാമർശിച്ചുകൊണ്ട് കഴിഞ്ഞ ബിഗ് ബോസ് നടക്കുന്ന സമയത്ത് ആ ബിഗ് ബോസ് ഷോയെ തന്നെ, അതിന്റെ റേറ്റിംഗിനെ തന്നെ ഏറ്റവും മോശമായ രീതിയിൽ ബാധിക്കുന്ന രീതിയിൽ അലിഗേഷൻ ഉണ്ടാക്കി വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കൊടുങ്കാറ്റ് അയച്ചു വിടുകയും ചെയ്തു. ഞാൻ പറഞ്ഞു വരുന്നത്, തന്നെ താനാക്കിയ ബിഗ് ബോസിലൂടെ വിജയിച്ച് പുറത്തിറങ്ങി വന്നിട്ട് നിങ്ങൾ എല്ലാവരും ബിഗ് ബോസിന്റെ ഫാൻ ആവുമെന്ന് പറഞ്ഞ അഖിൽമാരാർ പിറ്റേ വർഷം തന്നെ ബിഗ് ബോസിനെ തള്ളിപ്പറഞ്ഞു, ഷോയെ തന്നെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു, ജനങ്ങളുടെ ഇടയിൽ നന്മമരമാവുന്നു. താൻ വലിയ എന്തോ നല്ല കാര്യം ചെയ്തു എന്നുള്ള രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. അതാണ് അന്ന് നിന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇവന് വലിയ കഴിവാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ പറഞ്ഞ പ്രതിപക്ഷവുമായി വലിയ ബന്ധം പുലർത്തുന്നു. വി ഡി സതീശന്റെ അടുക്കളയിൽ പോയി ആഹാരം കഴിക്കുന്നു, അവരുമായി വലിയ സൗഹൃദം പുലർത്തുന്നു. സ്വാഭാവികമായും അഖിൽമാരാറിനെ പോലുള്ള ഒരാളുടെ നിലവിലെ ഇമേജ് വെച്ചിട്ട് ഒരു സീറ്റ് കൊടുക്കാം. എവിടെ കൊടുക്കാം? കൊട്ടാരക്കരയെ തന്നെ കൊടുക്കാം. കാരണം എന്താ? കൊട്ടാരക്കരയിൽ നിലവിലിരിക്കുന്ന ബാലഗോപാൽജി, അദ്ദേഹത്തിന് ഈ പറഞ്ഞ കണക്ക് വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഒരുപാട് കൂടുതലുള്ള മനുഷ്യനാണ്, മിടുക്കനാണ്. പക്ഷെ ജനസമ്മതി തീരെയില്ല. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിലെ ഒരു വ്യക്തിയുമായി ഞാനൊരു യാത്ര പോയപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞൊരു കാര്യം, കൊട്ടാരക്കരയിൽ അടുത്ത വട്ടം നൂറ് ശതമാനം കോൺഗ്രസ് ജയിക്കും, ആരെ കൊണ്ട് നിർത്തിയാലും ജയിക്കും. കാരണം ബാലഗോപാലിന് ജനസമ്മതിയില്ല, മിടുക്കനാണ്, പക്ഷെ ജനസമ്മതിയില്ല. മാത്രമല്ല അടുത്ത വർഷം വർഷം ഒരു ഭരണവിരുദ്ധ വികാരം എന്തായാലും ഉണ്ടാവും. കൊട്ടാരക്കരയെ വളരെ സിമ്പിളായിട്ട് ഏതൊരു കാൻഡിഡേറ്റും ജയിക്കും. സോ തീർച്ചയായും അഖിൽമാരാറിന് കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നത് അല്ലെങ്കിൽ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് സീറ്റ് ഉറപ്പിക്കാൻ ഒന്നുകൂടി കാരണമാവും. അതായത് സ്വന്തം ആവശ്യങ്ങൾക്കും സ്വാർത്ഥ താല്പര്യത്തിനും വേണ്ടി എന്തിനും മടിയില്ലാത്ത, ആരെയും തള്ളിപ്പറയാൻ മടിയില്ലാത്ത ഒരു പക്കാ ഫ്രോഡാണ് അഖിൽമാരാറെന്ന് ഈ ഒരു സംഭവത്തോടു കൂടി ഒന്നുകൂടി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇനിയെങ്കിലും ഈ അഖിൽമാരാറെ സപ്പോർട്ട് ചെയ്യുന്ന വലിയൊരു വിഭാഗം ആളുകൾ മനസ്സിലാക്കണം, അഖിൽമാരാർ ഒരു പക്കാ ഫ്രോഡാണ്. ജനങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് സ്വന്തം കാര്യം നിറവേറ്റാൻ വേണ്ടി വലിയ രീതിയിലുള്ള നന്മമരം കളിക്കുന്ന നമ്പർ വൺ ഫ്രോഡ് തന്നെയാണ് അഖിൽമാരാർ. സംശയമില്ലാത്ത കാര്യമാണ്. ഇതിനു മുമ്പ് അഖിൽമാരാർ സ്ഥിരമായി ചെയ്തുകൊണ്ടിരുന്നത് പിണറായിയെ തെറി വിളിക്കുക. അതിന്റെ കാരണം എന്തായിരുന്നു? പിണറായിയെ തെറി വിളിച്ചു കഴിഞ്ഞാൽ ആ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിലുള്ള വലിയൊരു വിഭാഗം യങ് ജനറേഷൻ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലോട്ട് പോകുന്ന ഒരു ഘട്ടത്തിൽ പിണറായിയെ തെറി വിളിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ യങ് ജനറേഷന്റെ സപ്പോർട്ട് കിട്ടുമെന്ന് മനസ്സിലാക്കിയ അഖിൽമാരാർ നിരന്തരമായി പിണറായിയെ ആക്ഷേപിക്കുകയാണ്. ഈ അടുത്ത കാലത്ത് പിണറായി എവിടെ വെച്ചോ കണ്ട ഇദ്ദേഹത്തിന് കൈ കൊടുത്തില്ല എന്നും ഒരു ആക്ഷേപം ഉണ്ടായിരുന്നു. ഏറ്റവും അറിവും പാണ്ഡിത്യവുമുള്ള എല്ലാരേക്കാൾ മേലിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണെന്ന് സ്വയം ചിന്തിക്കുന്നു. എന്നാൽ ഇത്തവണ ഈ കാണിച്ചത് തന്റെ ബുദ്ധിയുടെ കൂടുതലുകൊണ്ടാണോ അല്ലെങ്കിൽ മണ്ടത്തരം കൊണ്ടാണോ ഈ കാണിച്ചത് അങ്ങേയറ്റം തന്തയില്ലായ്മ തന്നെയാണ്. കാരണം ഈ കഴിഞ്ഞ നിമിഷങ്ങളിൽ പോലും ഇന്ത്യ എന്തൊക്കെയാണ് ചെയ്തത്, എന്തൊക്കെ നേട്ടങ്ങളാണ് ഈ യുദ്ധത്തിലൂടെ ഉണ്ടാക്കിയെന്ന് പറയുമ്പോഴും അതൊന്നും കാണാതെ ഇന്ത്യയുടെ ഒരു സോൾജിയർ മരിച്ചു, ഒരു ജെറ്റ് നമുക്ക് നഷ്ടമായി എന്ന് പറഞ്ഞുകൊണ്ട് നരേന്ദ്രമോദിയെയും മിലിറ്ററിയും അവഹേളിക്കുന്ന ഇതുപോലുള്ള എല്ലാ അപരാധികളെയും ഞാൻ വീണ്ടും പറയുന്നു, ഇവൻ ഇലക്ഷൻ നിൽക്കുകയാണെങ്കിൽ തോൽപ്പിക്കണമെന്ന് മാത്രമല്ല, മിനിമം ഒരു വർഷമെങ്കിലും ഇതുപോലുള്ള ഓരോ അപരാധികളെയും ജമ്മു കാശ്മീരിലോ ലഡാക്കിലോ കൊണ്ടുപോയി എല്ലാ മിലിറ്ററിക്കാരുടെയും അടിവസ്ത്രമടക്കം കഴിയിച്ച് ചേടുവേല എടുപ്പിച്ച് മിലിറ്ററി എന്താണെന്നും അല്ലെങ്കിൽ അവിടുത്തെ ബുദ്ധിമുട്ടും ഇവന്മാരെ കൊണ്ട് മനസ്സിലാക്കി കൊടുക്കണം. അത് തന്നെയാണ് ഈ അപരാധികൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ശിക്ഷ.
സോ ഞാൻ വീണ്ടും പറയുന്നു, ഇതുപോലുള്ള ആളുകളെ വിശ്വസിക്കരുത്. ഗജ ഫ്രോഡുകളാണ്. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി, സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ആരെയും തള്ളിപ്പറയാൻ മടിയില്ലാത്ത വ്യക്തികളാണ്. ഈ ഒരു വിഷയത്തോട് തന്നെ akhilmarar എന്ന് പറയുന്ന സോ കോൾഡ് സാമൂഹിക പ്രതിബദ്ധതയുള്ള മനുഷ്യൻ പൂർണ്ണമായി എക്സ്പോസ്ഡ് ആയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ akhilmararുടെ ഭാഗത്ത് നിന്ന് ഇനിയൊരു ന്യായീകരണത്തിന്റെയോ മെഴുകലിന്റെയോ ആവശ്യമില്ല. akhilmararിനോട് പറയാനുള്ളത് ജനങ്ങൾ പറയും. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് മറ്റുള്ളവരിലേക്ക് തീർച്ചയായും ഷെയർ ചെയ്ത് കാണാൻ ശ്രമിക്കുക. ബൈ.